നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കാർവർണ്ണൻ്റെ കാളിയമർദ്ദനം. കാളിയമർദ്ദനം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. ആരാ ഈ കാളിയൻ? കാളിയൻ അതിശക്തനായ നല്ല കരുത്തുള്ള ഒരു സർപ്പമാണ്. കദ്രുവിൻ്റെ മകനാണ്. കദ്രു ആരാണ്? പറയാം. ദക്ഷ പ്രജാപതിക്ക് 60 കന്യകമാരൊക്കെ ഉണ്ടായിരുന്നു പറയാം. അതിലെ 13 കന്യകമാരെ വിവാഹം ചെയ്തത് കശ്യപ മഹർഷിയാണ്. അദ്ദേഹം മരീചി മഹർഷിയുടെ മകനാട്ടോ. വളരെ സിദ്ധിയൊക്കെയുള്ള ആളാണ്. അതിഥി ആദ്യത്തെ ഭാര്യയാണ് കശ്യപൻ്റെ. അതിഥിയിൽ നിന്ന് ജനിച്ച പുത്രനാണ് ആദിത്യൻ, സൂര്യദേവൻ. കശ്യപ മഹർഷിയുടെ മകനാ. കശ്യപ പ്രജാപതി എന്നും അദ്ദേഹത്തെ പറയും കേട്ടോ. പിന്നെ ദിതിയിലുണ്ടായ പുത്രന്മാരൊക്കെ അസുരന്മാരാ. അതിഥിയിലുണ്ടായതൊക്കെ ദേവന്മാർ, ദിതിയിലുണ്ടായതൊക്കെ അസുരന്മാർ. പിന്നെ ധനു എന്ന് പറഞ്ഞ മഹർഷി വേറെയുണ്ട്. കുറേ രാക്ഷസന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിൽ. പേരൊക്കെ പേര് പറയുകയാണെങ്കിൽ കുറച്ചധികമുണ്ട്. അതുകൊണ്ട് പിന്നെ പറയാം, ഇനി ഒരിക്കൽ പറയാം. ധനു, പിന്നെ മൂർത്തി. മൂർത്തി എന്ന് പറയുന്ന ഭാര്യയിലുണ്ടായ 2 പുത്രന്മാരാണ് നരനാരായണന്മാർ. പിന്നെ മുനി, മുനി എന്ന് പറഞ്ഞിട്ടൊരു ഭാര്യയുണ്ട്. ആ മുനിയിലുമുണ്ട് പുത്രന്മാർ. എന്നിട്ട് കദ്രു മറ്റൊരു ഭാര്യ. ആ കദ്രുവിലുണ്ടായ കശ്യപ പ്രജാപതിക്ക് കദ്രു എന്ന ഭാര്യയിൽ, ദക്ഷ പ്രജാപതിയുടെ മകളാ, കദ്രു എന്ന ഭാര്യയിൽ ഉണ്ടായത് 1000 സർപ്പങ്ങളാണ് പുത്രന്മാരായിട്ട് ജനിച്ചത്. വേണമെന്ന് പറഞ്ഞിട്ടാ, അങ്ങയിൽ നിന്ന് എനിക്ക് 1000 സർപ്പങ്ങളെ പുത്രന്മാരായിട്ട് വേണം എന്ന് കദ്രു അങ്ങ് അപേക്ഷിച്ചു. അദ്ദേഹം അതങ്ങോട്ട് അനുസരിച്ചു. ഇത് കേട്ടപ്പോൾ വിനത എന്ന് പറയുന്ന മറ്റൊരു ഭാര്യയുണ്ട്. വിനത ചെന്ന് കശ്യപ പ്രജാപതിയോട് പറഞ്ഞു, പുത്രലാഭമൊക്കെ എനിക്കും വേണം കേട്ടോ. അങ്ങനെയാവാം, എന്താ വേണ്ടേ പറയൂ. എനിക്ക് ഒരുപാട് പുത്രന്മാരൊന്നും വേണ്ട, കദ്രുവിന് കൊടുത്ത പോലെ 1000 2000 വേണ്ട. പിന്നെയോ എനിക്ക് 2 പേര്, നല്ല കരുത്തരായ 2 പേര്. സമ്മതാണോ? സമ്മതം തന്നെ. വിനതയ്ക്കുണ്ടാകുന്ന പുത്രന്മാർ രണ്ടുപേരും ശക്തരായിരിക്കും. അതിൽ ആദ്യത്തെ 2 മുട്ടയിട്ടു വിനത, കദ്രു 1000 മുട്ടയിട്ട് സർപ്പങ്ങളായി. ഈ 2 മുട്ടകളിൽ ഒരെണ്ണം ഒരു 500 കൊല്ലം അടയിരുന്നു വിനത. 500 കൊല്ലം കഴിഞ്ഞിട്ട് മുട്ട പൊട്ടി പുറത്ത് ഒരാളും വരുന്നില്ല. ഇതെന്തൊരു കഥ. പതുക്കെ പതുക്കെ ഒന്ന് കിട്ടി, ഒന്ന് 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 തട്ടി കൊടുത്തു. തട്ടി കൊടുത്തപ്പോൾ ഒരു മുട്ട അങ്ങോട്ട് പൊട്ടി, പൊട്ടിയിട്ട് വിരിഞ്ഞു. അതിൽ നിന്ന് നല്ലൊരാൺകുട്ടി. പക്ഷേ എന്താ അത് സങ്കടം തോന്നും ആ കുട്ടിയെ കണ്ട. അരയ്ക്കൊന്ന് കീഴ്പ്പെട്ടേ, കാലുകളൊക്കെ ശോഷിച്ചു, കൈ പോലെ, വളർച്ച പൂർത്തിയായിട്ടില്ല.
ആ മകനാണ് അരുണൻ. നിനക്ക് ഇരുന്ന് ചെയ്യാവുന്ന ജോലിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ സൂര്യഭഗവാനെ ചെന്ന് കാണാൻ പോവുക, ആദിത്യനെ. എന്ന് വെച്ചാൽ അതിഥി വല്യമ്മയുടെ മകനും കൂടിയാണല്ലോ, സൂര്യോദയം ഉണ്ടല്ലോ, എനിക്ക് അദ്ദേഹത്തിൻ്റെ തേരോടിക്കാൻ ചിലപ്പോൾ ഇരുന്നുകൊണ്ട് പറ്റിയാലോ, തങ്ങാൻ തന്നാലോ എന്ന് കരുതി അവിടേക്ക് പോയി. പോകണ നേരത്തെ അമ്മയോട് പറഞ്ഞു, അമ്മേ പകുതി വളർച്ചയായിട്ടുള്ളൂ അമ്മയുടെ മക്കൾക്ക്, എന്നെ കണ്ടപ്പോൾ മനസ്സിലായില്ലോ, അതുകൊണ്ട് ദയവായിട്ടമ്മ കാത്തിരിക്കൂ, അതികരുത്തനായ ശക്തനായൊരു പുത്രൻ അങ്ങേക്ക് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യത്തെ മകൻ, ആ മകൻ്റെ പേര് അരുണൻ എന്നാണ്, നേരെ പോയി ബ്രഹ്മാവിൻ്റെ കൂടി അനുഗ്രഹത്തോടു കൂടി സൂര്യഭഗവാന്റെ രഥമോടിക്കുന്ന തേരാളിയായി. സൂര്യദേവൻ്റെ രഥം കാലത്ത് കിഴക്ക് നിന്ന് പടിഞ്ഞാറ് അസ്തമിക്കുന്ന വരെ ഓടിപ്പിക്കുന്നത് അരുണനാണ്, ഈ വിനതയുടെ മകൻ, കശ്യപ പ്രജാപതിയുടെ മകൻ. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ കുട്ടി പ്രസവിച്ചു, മുട്ട പൊട്ടി പുറത്തു വന്നു. ആ മകനാണ് അതിശക്തനായ ഗരുഡൻ. ആ ഒരു മകൻ മതി അമ്മയുടെ ഏത് അഭിമാനം. ഈ ഗരുഡൻ നല്ല സാമർഥ്യമുണ്ട്, നല്ല ഇഷ്ടമല്ലാത്തവരെയൊക്കെ നല്ലോണം ഉപദ്രവിക്കുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ അതുപോലെ ഈ കദ്രുവിൻ്റെ മക്കളും നല്ല വിഷം വമിക്കുന്ന സർപ്പങ്ങളാണ്. എന്തിനു പറയണു, കശ്യപൻ്റെ വിനത പ്രസവിച്ചത് ഗരുഡൻ എന്ന പുത്രനെ. കദ്രുവിൻ്റെ മക്കളോട് എന്നും ഈ വിനതയുടെ മക്കൾക്കൊരു ശത്രുതയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് കാളിന്ദി, കാളിയൻ. കാളിന്ദി നദിയിൽ വസിക്കുന്നത് കൊണ്ട് ആ സർപ്പത്തിന് കാളിയൻ എന്നാണ് പേര്. കാളിയനവിടെ തിമർത്ത് മതിച്ച് പല ഭാര്യമാരോടും കൂടി സുഖവാസ കാളിന്ദി നദിയിൽ. ആ സമയത്താണ് നമ്മുടെ കാർവർണ്ണൻ കൃഷ്ണൻ അവിടെ വൃന്ദാവനത്തിൽ ജീവിക്കുന്ന കാലം. അപ്പോൾ ഈ ഗരുഡൻ കാളിന്ദിയിൽ, ഗരുഡൻ മാത്രം വിചാരിച്ചാൽ മതിയായിരുന്നു കാളിയനെ അങ്ങോട്ട് ഒതുക്കാൻ. പക്ഷെ എന്താ ചെയ്യണേ, അങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരു ചുറ്റുപാടുണ്ട്. ഒരു ദിവസം ഗരുഡൻ കാളിന്ദിയിൽ നിന്നൊരു മത്സ്യം പിടിച്ചു. ആ മത്സ്യത്തെ പിടിച്ചിട്ട് ആദ്യം ഒരു കൊത്തു കൊത്തി, ആ കൊത്തോടെ മത്സ്യം ബോധം കെട്ടു, നല്ലൊരു മുറിവും പറ്റി. അത് കണക്കിലെടുക്കാതെ കണ്ട് ഈ മത്സ്യത്തിനെയും കൊത്തിക്കൊണ്ട് ഗരുഡൻ പറന്നു പോകുന്ന സമയത്ത് അവിടെ അടുത്ത് തപസ് ചെയ്തിരുന്നൊരു മഹർഷിയാണ്, സൗരഭി എന്ന പേരാ മഹർഷിയുടെ. അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് രക്തത്തുള്ളികൾ അങ്ങോട്ട് വീണു. മഹർഷി അസ്വസ്ഥനായി, അദ്ദേഹത്തിൻ്റെ ശുദ്ധം മാറിയില്ലേ. അദ്ദേഹം ഗരുഡനെ അങ്ങോട്ട് ശപിച്ചു. എന്താ ഉണ്ടായേന്ന് നോക്കിയപ്പോൾ മനസ്സിലായി, ദിവ്യദൃഷ്ടി കൊണ്ട് നോക്കിയപ്പോൾ മനസ്സിലായി, കാളിന്ദിയിലെ മത്സ്യത്തെ തിന്നാനായിട്ട് പിടിച്ചും കൊണ്ട് പോവുമായിരുന്നു ഗരുഡൻ. അടുത്ത് സൗകര്യമായിട്ടിരുന്നു തിന്നാന്ന് വെച്ചു. ഇനി നീ കാളിന്ദിയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഗരുഡ, നിൻ്റെ തല പൊട്ടിത്തെറിക്കും എന്ന് ഈ സൗരഭി മഹർഷി അങ്ങോട്ട് ശപിച്ചു. അതുകൊണ്ട് ഗരുഡൻ കാളിന്ദിയിലേക്ക് വരില്ല. അപ്പം കാളിയന് ഗരുഡൻ എവിടെ വെച്ച് കാളിയനെ കണ്ടാലും ഗരുഡൻ കൊത്തി ഓടിക്കും. അങ്ങനെ ഇപ്പം കാളിയനെ എന്ത് ചെയ്തു? ഭാര്യമാരെയും കൂട്ടി കാളിന്ദിയിൽ പോയി അങ്ങോട്ട് താമസം ഉറപ്പിച്ചു. ഗരുഡൻ വരില്ലല്ലോ, അപ്പം പിന്നെ ഉപദ്രവമൊന്നുമില്ല, അവിടെ അങ്ങോട്ട് താമസിക്കാം എന്ന് വിചാരിച്ചു. അത് തന്നെ സംഭവിച്ചു. പക്ഷെ കാളിന്ദിയിൽ കാളിയൻ്റെ സ്ഥിരതാമസമായപ്പോൾ ഭാര്യമാരും ഒക്കെ സർപ്പങ്ങളാണേ, മക്കളും ഒക്കെ സർപ്പങ്ങൾ തന്നെയല്ലേ. എല്ലാവരുടെയും വിഷം കലരുന്നത് ഈ കാളിന്ദിയിലെ ജലത്തിലാണ്. കാളിന്ദിയിലെ ജലം കൊണ്ട് എത്രയോ പക്ഷിമൃഗാദികൾ കുടിച്ച് ജീവിക്കുന്നു. അടുത്തുള്ള വൃക്ഷലതാദികളൊക്കെ വളരുന്നു. ഒക്കെ ഈ വിഷത്തിൻ്റെ ശക്തി കൊണ്ട് കരിഞ്ഞ് കരിഞ്ഞ് ഉണങ്ങി ഉണങ്ങി വന്നു. കാരണം ഈ കാളിയൻ്റെ വിഷമാണ്. ഇനി ഗരുഡനാണെങ്കിൽ അങ്ങോട്ട് വരില്ല, എന്തെങ്കിലും ഒരു സമാധാനം ചെയ്യാറുള്ള ആളാണ്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മുടെ ശ്രീകൃഷ്ണൻ അമ്പാടിയിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് താമസമാക്കിയപ്പോൾ ധാരാളം കന്നുകാലികളുണ്ടല്ലോ, പശുക്കളും കൊച്ചു കിടാങ്ങളും ഒക്കെ ഉണ്ട്. അവയെ മേച്ച് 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 ഇങ്ങനെ നടക്കുമ്പോൾ അവ കുടിക്കാറുള്ള വെള്ളം കാളിന്ദിയില്ല. വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പശുക്കളൊക്കെ ബോധം കെട്ട് വീഴുക. എന്താ കാരണം? കാളിയൻ്റെ അതിശക്തമായ വിഷം കലർന്നിട്ട്. ഇത് മനസ്സിലായി, കാളിയനെ ഇവിടുന്ന് ഓടിക്കാണ്ട് പറ്റില്ലല്ലോ എന്ന് കൃഷ്ണനൊന്ന് മനസ്സിൽ വിചാരിച്ചു. ഒരു ദിവസം എന്തോ അത്യാവശ്യ കാര്യത്തിന് അമ്മയുടെ കൂടെ വീട്ടിലിരിക്കുകയായിരുന്നു ചേട്ടൻ. മറ്റു ഗോപബാലന്മാരൊക്കെ ഉള്ളൂ. ചേട്ടനുള്ളപ്പോഴാണെങ്കിൽ നടക്കില്ല, തന്നെ ചിലപ്പോൾ പിടിച്ചു നിർത്തും. അതുകൊണ്ട് ചേട്ടനില്ലാത്തൊരു ദിവസം നോക്കിയിട്ട്, ബലരാമനില്ലാത്തൊരു ദിവസം നോക്കിയിട്ട് ഈ തീരത്ത് നിൽക്കുന്ന കടമ്പ് മരത്തിൽ അങ്ങോട്ട് കയറി. കടമ്പ് മരമൊക്കെ ഉണങ്ങി തുരുമ്പിച്ചാണ് നിൽക്കണത്, കാരണം ഈ കാളിയൻ്റെ വിഷവായു ഏറ്റിട്ട്. എന്നാലും കൃഷ്ണൻ അതിൻ്റെ മുകളിൽ അങ്ങോട്ട് കയറി നോക്കിയിട്ട് കൊട്ടത്താനൊരു ചാട്ടം കാളിന്ദിയിലേക്ക്. വളരെ ശക്തമായി വെള്ളം ചലിക്കുന്നത് കണ്ട് കാളിയനും ഭാര്യമാരും ഒക്കെ പൊങ്ങി വന്നു. കടിയിലായിരുന്നു മേളം. ആ നദിയുടെ അടിയിൽ നിന്നങ്ങോട്ട് പൊങ്ങി വന്നു. അദ്ദേഹം കടമ്പുമരത്തിൽ കയറി, കൃഷ്ണൻ കടമ്പുമരത്തിൽ കയറി കാളിന്ദിയിലേക്ക് എടുത്തു ചാടി. ഈ കാളിയനുണ്ടല്ലോ 1000 തലകളുണ്ട്. 1000 തലകളുടെ മുകളിലേക്ക് അങ്ങോട്ട് കയറി ചാടി. കൃഷ്ണൻ ഒരു തലയിൽ കാല് ചവിട്ടുമ്പോൾ ഭാരം കൊണ്ട് ആ തല അങ്ങോട്ട് താഴും. അത് കഴിഞ്ഞാൽ ചാടി അടുത്ത തലയിലേക്ക് ചാടും. അപ്പം ആ തല ചാടും.
താഴ്ന്നു പോകും. പിന്നെ പിന്നത്തെ തല, ഇങ്ങനെ തലകളിൽ നിന്ന് തലകളിലേക്ക് ചാടി ചാടി ശ്രീകൃഷ്ണൻ കാളിയന്റെ ആ വിടർത്തിയ പത്തികളിൽ വയ്ക്കുന്ന ആ നൃത്തമാണ് നൃത്തലോകത്ത് പ്രശസ്തമായ കാളിയമർദ്ദനം. നൃത്തം പഠിക്കുന്ന കുട്ടികൾ കാളിയമർദ്ദനം പഠിക്കും. എന്താ അവരെ കാളിയന്റെ വാലിലങ്ങ് പിടിച്ചിട്ട് ഒരു തലയിൽ നിന്ന് മറ്റൊരു തലയിലേക്ക്, അവിടെ നിന്നും മറ്റൊരു തലയിലേക്ക് ചാടി ചാടി നൃത്തം വയ്ക്കുന്ന ആ നൃത്തരൂപം തന്നെ എത്ര മനോഹരമാണെന്നറിയാമോ? കാളിയമർദ്ദനം നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ നൃത്തം പഠിക്കുന്ന കുട്ടികൾ കാളിയമർദ്ദനം പഠിക്കും, പഠിക്കാണ്ടിരിക്കില്ല. കാളിയൻ തളർന്നു, വിഷമിച്ചു, ആകെ അങ്ങോട്ട് തളർന്നു. വേഗം കൃഷ്ണന്റെ മുൻപിൽ സമസ്ത അപരാധം പറഞ്ഞു. ഞാൻ എന്താ വേണ്ടേ, എന്നെ ഇങ്ങനെ ചവിട്ടി കൂട്ടല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഈ കാളിന്ദി വിട്ടു പോകണം, അല്ലാതെ കണ്ട് പറ്റില്ല. ഞാൻ എവിടേക്കാ പോണ്ടേ? ഗരുഡൻ വരാത്ത ഒരിടം എനിക്ക് പറഞ്ഞു തരൂ. ഇവിടെ ഞാൻ താമസിക്കാൻ തന്നെ കാരണം ഗരുഡൻ വരാത്തത് കൊണ്ടാണ്. ഗരുഡൻ എന്നെ കണ്ട തലമുഴം കൊത്തി പൊളിച്ച് വാലെ പിടിച്ച് പൊക്കി കൊണ്ടുപോകും, എന്നെ ഉപദ്രവിക്കും. എന്റെ അമ്മയും ഗരുഡന്റെ അമ്മയും ചേച്ചി അനീതിയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഞങ്ങളോട് ശത്രുതയാണ്, ഞങ്ങൾക്കും ശത്രുതയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊരു വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രമണകം എന്ന് പറയുന്നൊരു ദ്വീപിലേക്ക് കാർവർണൻ കാളിയമർദ്ദനം കഴിഞ്ഞ് തളർന്ന് അവശനായ കാളിയനെയും കാളിയന്റെ ഭാര്യമാരൊക്കെ വന്ന് കൃഷ്ണന്റെ കാല് പിടിച്ചു. ഭർത്താവിനെ കൊല്ലല്ലേ, ഞങ്ങളെ വിധവമാരാക്കല്ലേ, ഞങ്ങളെ എവിടേക്കെങ്കിലും പൊക്കോളാം എന്ന് പറഞ്ഞ് കാല് പിടിച്ചതനുസരിച്ച് രമണകം എന്ന ദ്വീപിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. പ്രസിദ്ധമായ നൃത്താവിഷ്കാരമാണ് കാളിയമർദ്ദനം. ഓരോ പണത്തിന്റെ പത്തികളിൽ നിന്നും ചാടി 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 മാറി മാറി നൃത്തം വയ്ക്കുന്ന ആ കലാരൂപമാണ് കാളിയമർദ്ദനം എന്ന നൃത്തരൂപവും. ഫണിതൻ മേറി നിന്നങ്ങ് അണിനൃത്തങ്ങൾ തുടങ്ങി ഭക്തിയോടെ എന്നാണ് പറയുന്നത്. കാളിയന്റെ നൃത്തത്തെപ്പറ്റി വിവരിക്കുന്ന ഒരു കവിതയാണ്. അത്രയ്ക്കങ്ങോട്ട് ഓർമ്മ വരണില്ല. ആ നൃത്തം കാളിയമർദ്ദനം എന്ന നൃത്തത്തിന് ശേഷം കാളിയനെയും കുടുംബത്തെയും ഒക്കെ രമണകം ദ്വീപിലേക്ക് മാറ്റി. ഗരുഡനവിടെ പോവാറില്ല, ചെല്ലാറില്ല, അവരവിടെ സുഖമായിട്ട് താമസിച്ചു. കാളിന്ദിയിലെ വിഷവെള്ളമെല്ലാം ഒഴുകി ഒഴുകിപ്പോയി.
വെള്ളമായി. തന്റെ പശുക്കൾക്കും ഒക്കെ കുടിക്കാം, മനുഷ്യർക്ക് കുടിക്കാം, എല്ലാവർക്കും ഉപയോഗിക്കുന്ന വിധത്തിൽ വിഷമില്ലാത്ത നല്ല വെള്ളമായി കാളിന്ദിയിലെ വെള്ളം മാറുകയും ചെയ്തു. ഇതാണ് കാർവർണ്ണന്റെ കാളിയമർദ്ദനം കൊണ്ടുണ്ടായ ഒരു പ്രത്യേകത. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.